ഇതിള്ള ഇറച്ചി തീർത്ത് എന്റെ ഇതിനകത്തിട്ട്.
അത് കാണില്ല, എവിടം വരെ പോവുള്ളൂ, ഇവിടം വരെ പോവുള്ളൂ. അതെല്ലാം സോപ്പും കൂട്ടിയിട്ടതാ.
എന്നിട്ട് ഇനി മേലോട്ട് പോയിക്കോ, എന്നിട്ട് ബാക്കോട്ട് പോയിക്കോ.
ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് ഞങ്ങളുടെ വീട്ടിൽ ചെറിയൊരു function ഉണ്ട്. അതായത് എൻ്റെ സിസ്റ്റർ ഇൻ ലോൻ്റെ വളകാപ്പാണ് കേട്ടോ. ഇത് ഞങ്ങളൊന്നും പ്ലാൻ ചെയ്തത് അല്ല കേട്ടോ. ഈ അവളുടെ ഫ്രണ്ട്സ് രാവിലെ വിളിച്ചു പറഞ്ഞു അവർ വരുന്നുണ്ടെന്ന്. അപ്പോൾ നമ്മുടെ വീട്ടിൽ എന്തായാലും ഫുഡൊക്കെ ഉണ്ടാക്കണമല്ലോ, അതുകൊണ്ട് ഞങ്ങൾ ബിരിയാണി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ബിരിയാണിക്കുള്ള ചിക്കനും എല്ലാം പൊരിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ പച്ചമുളകും ഉള്ളിയും ഇഞ്ചിയൊക്കെ ചതക്കി വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ഉള്ളി അരിഞ്ഞു വെച്ചു. പിന്നെ പച്ചമുളകും. ഇത് കഴുകി വൃത്തിയാക്കിയ ചിക്കനാണ്. ഇതെനിക്ക് ചില്ലി ഉണ്ടാക്കാനാണ്. അപ്പം ബിരിയാണീൻ്റെ കാര്യങ്ങളൊക്കെ അമ്മയും പിന്നെ അമ്മേൻ്റെ സിസ്റ്ററും ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്നോട് പറഞ്ഞത് പിന്നെ ചില്ലി ഉണ്ടാക്കാനാണ്. എനിക്കിഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ചില്ലി ഉണ്ടാക്കുന്ന പരിപാടിയിലേക്ക് കടക്കട്ടെ. അപ്പം നമുക്ക് ചില്ലി ഉണ്ടാക്കാൻ വേണ്ട ചിക്കനാണ് ഇത്. ഇതെടുത്തിട്ടുണ്ട്, കഴുകി വൃത്തിയാക്കി വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇതിനകത്തേക്ക് മസാലകൾ ആഡ് ചെയ്യാം. ഇതിനകത്തേക്ക് 3 ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് ഇടുന്നത്. അപ്പോൾ നമ്മൾ ചില്ലിയല്ലേ ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് തന്നെ കുറച്ച് എരിവുണ്ടായാലേ ചില്ലിക്ക് അതിൻ്റേതായ ഒരു ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഞാൻ 3 ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടിയാണ് ആഡ് ചെയ്യുന്നത്. ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്, അതിന് കണക്കൊന്നുമില്ല. പിന്നെ കുറച്ച് ഗരം മസാല, കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഇവയെല്ലാം ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് കുറച്ച് നേരം നമുക്ക് മാറ്റി വെക്കാം. സോറി, ഇതിനകത്തേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി മിക്സ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് മാറ്റി വെക്കാം. അപ്പോൾ ഈ മിക്സ് ചെയ്ത് വെച്ച സാധനം നമുക്കൊരു 20 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം എടുത്ത് വെളിച്ചെണ്ണയിൽ വറക്കാം. അപ്പം ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് വറുത്തെടുക്കാം. അപ്പോൾ നല്ല പോലെ മസാലകളൊക്കെ പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ഭാഗം വെന്തതിന് ശേഷം മറിച്ചിട്ടിട്ട് കോരിയെടുക്കാം. അപ്പം നമ്മുടെ ചില്ലി ഏകദേശം സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ എൻ്റെ സ്പെഷ്യൽ ചില്ലി റെഡി ആയിട്ടുണ്ട്. സ്പെഷ്യലൊന്നുമല്ല, എല്ലാവരും ഇങ്ങനെ തന്നെയല്ലേ ചില്ലി ഉണ്ടാക്കുക. അപ്പോൾ ബിരിയാണിക്ക് വേണ്ട സംഭവങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഇത് ചിക്കൻ സെറ്റാക്കി വെച്ചതാണ് കേട്ടോ. അപ്പോൾ ചിക്കൻ്റെ അകത്ത് മസാലയൊക്കെ ഇട്ടിട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ക്യാരറ്റും പിന്നെ ചെറുതായി അരിഞ്ഞു വെച്ച ഉള്ളിയൊക്കെ ഉണ്ട്. അപ്പോൾ ഏകദേശം സാധനങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഫൈനലി നമ്മുടെ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. ഇനി ദമ്മിടലും കൂടി കഴിഞ്ഞാൽ ബിരിയാണി റെഡിയായി. കാണുമ്പം തന്നെ കഴിക്കാൻ തോന്നുന്നില്ലേ? അങ്ങനെ ഫുഡിൻ്റെ പണിയൊക്കെ ഏകദേശം കഴിഞ്ഞു. അപ്പോഴാണ് ഡെക്കറേഷന് വേണ്ട ഫ്ലവറൊക്കെ വേറൊരു വീട്ടിലേക്ക് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു അവരുടെ ആവശ്യത്തിന്.
അപ്പോൾ അതെടുക്കാൻ വേണ്ടി ഞങ്ങൾ പോവുകയാണ്. പെട്ടെന്നായിരുന്നു അത് വീട്ടിലില്ലാത്ത കാര്യം ഓർത്തത്. അങ്ങനെ കുറച്ച് ദൂരം ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ വണ്ടി എടുത്താണ് പോകുന്നത്. ഈ ഒരു സ്ഥലം കാണാൻ നല്ല ഭംഗിയില്ലേ? ഇത് ഈയിടെയായിട്ട് പണി കഴിപ്പിച്ച ഒരു പാലാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ആ പാലത്തിൻ്റെ മുകളിൽ കൂടിയാണ് പോകുന്നത്. അവിടുന്ന് ഫ്ലവറും വാങ്ങി വീട്ടിൽ വന്നപ്പോഴാണ് മൈസൂർ പാക്ക് കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞത്. അപ്പോൾ ഞങ്ങൾ പിന്നെ നേരെ ടൗണിൽ പോയി അതും സെറ്റാക്കി. പെട്ടെന്ന് പ്ലാൻ ചെയ്തത് കൊണ്ട് തന്നെ ഒന്നും അറേഞ്ച് ചെയ്യാൻ പറ്റിയില്ല. ഇനി ഈ ഫ്ലവറൊക്കെ വെച്ച് നമുക്കൊന്ന് ഡെക്കറേഷൻ ചെയ്യാം. ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് വാഴയില കൊണ്ട് ആദ്യം നമ്മൾ കവർ ചെയ്തതിന് ശേഷം അതിൻ്റെ മുകളിൽ ഈ ഒരു ഫ്ലവർ വെച്ച് ഡെക്കറേഷൻ ചെയ്യാം. ഞങ്ങൾ വരുമ്പോഴേക്കും വാഴയില കൊണ്ടുള്ള ഏകദേശം ഡെക്കറേഷനൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏകദേശം ഈ ഒരു രീതിയിലാക്കിയിട്ടുണ്ട്. ഗ്യാപ്പ് വന്നിടത്തിലൊക്കെ വാഴയില ഒട്ടിച്ചു കൊടുത്തു. പൊന്നുമാണ് കേട്ടോ ഇതിൻ്റെയൊക്കെ ഡിസൈനർ. അവൾ പറഞ്ഞിട്ടാണ് ഞങ്ങൾ ഈ ഒരു രീതിയിലാക്കി എടുത്തത്. അപ്പോൾ എങ്ങനെയുണ്ട് ഗായ്സ്? അപ്പോൾ ഞങ്ങൾ അത്യാവശ്യം നല്ല പോലെ പണിയെടുത്തിട്ടുണ്ട്. ഇത് ഫോട്ടോയിൽ കാണുമ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ. ഡെക്കറേഷൻ പരിപാടിയൊന്നും കഴിഞ്ഞിട്ടില്ല. ഞങ്ങളൊരു ലഞ്ച് ബ്രേക്ക് എടുത്തതാണ്. അത് കഴിഞ്ഞിട്ട് വേണം ബാക്കി അലങ്കാരപ്പണികളൊക്കെ ചെയ്യാൻ. സമയം 3, 3:30 ആയിട്ടുണ്ടായിരുന്നു. വിശന്നിട്ടൊരു രക്ഷയുണ്ടായിരുന്നില്ല. ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. ബിരിയാണി അടിപൊളിയായിരുന്നു. ഞങ്ങളെല്ലാവരും ഒന്നിച്ചിരുന്ന് വയറ് നിറച്ച് ഭക്ഷണം കഴിച്ചു. പിന്നെ അല്ലറ ചില്ലറ ഡെക്കറേഷൻ ഉണ്ടായിരുന്നു, അതും ചെയ്തു. അപ്പോഴേക്കും സിസ്റ്റർ ഒരുങ്ങി സെറ്റായിട്ടുണ്ടായിരുന്നു. ഇനി ഫോട്ടോഷൂട്ടിൻ്റെ ടൈമാണ്. പിന്നെ എല്ലാവരും ഫോട്ടോ എടുക്കാൻ വേണ്ടി ഡ്രസ്സൊക്കെ മാറ്റി വന്നു. അപ്പോൾ ഇതൊക്കെ അവളുടെ ഫ്രണ്ട്സാണ്. കുറേ ഫോട്ടോസ് എടുത്തു കേട്ടോ. പല രീതിയിൽ ഇരുന്നിട്ടും നിന്നിട്ടും ഒക്കെ എടുത്തു. പിന്നെ ഞങ്ങളുടെ ഊഴായിരുന്നു. അങ്ങനെ ഞാൻ ആദ്യം തന്നെ കൈമിൽ വളയിട്ട് കൊടുത്തു, കുപ്പിവള. പക്ഷെ കാര്യമൊന്നുണ്ടായിരുന്നില്ല, എല്ലാം ചെറുതായിരുന്നു. പിന്നെ ഈ ഒരു സാധനമൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേവൂസിൻ്റെ കയ്യിലൊന്നുണ്ട്, അവൻ അതാർക്കും കൊടുക്കുന്നുണ്ടായിരുന്നില്ല. പിന്നെ മധുരം വായിൽ വെച്ച് കൊടുത്തു. നല്ലൊരു അടിപൊളി ദിവസമായിരുന്നു കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു function കാണുന്നതും ഇതൊക്കെ സെറ്റാക്കുന്നതൊക്കെ ആദ്യമായിട്ടാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്നൊന്നും ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങൾ ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലൊക്കെ നോക്കിയിട്ടാണ് എല്ലാം സെറ്റാക്കി വെച്ചത്. പെട്ടെന്ന് തീരുമാനിച്ചതാണെങ്കിലും ആകെ മൊത്തം അടിപൊളിയായിരുന്നു. നല്ലൊരു കുഞ്ഞുവാവ ഉണ്ടാവാനും ഡെലിവറി ബുദ്ധിമുട്ടൊന്നുമില്ലാതെ നടക്കാനും വേണ്ടി ഞങ്ങൾ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഒരു വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.